നിങ്ങളുടെ ടീം എന്ന് പറയുന്ന എത്ര പേരാ ഉള്ളത്?
ഞങ്ങള് മാഷിന്റെ ശിഷ്യര് അഞ്ഞൂറ് പേരുണ്ട്.
ഓക്കെ, മാഷ ആരാ അപ്പോ?
ശ്രീ ഏലൂർ ബിജു, സോപാന ഗാന ഗന്ധർവനാണ് അദ്ദേഹം.
ഓ അറിയാം, നമ്മുടെ ഈ വേദിയിൽ വന്നിട്ടുണ്ട്.
അതെ അതെ. അതെ.
Super super. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ കൂടുതൽ നമ്മുടെ അമൃത ടി വിയിൽ വർക്ക് ചെയ്യുന്ന തീ തുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞായ നമ്മുടെ സ്വന്തം അഭിലാഷ് ചേട്ടൻ. അഭിലാഷ് ചേട്ടാ, ഇത്രയും നേരം അഭിലാഷ് ചേട്ടനെ പറ്റി ഞാൻ പറഞ്ഞില്ലെങ്കിൽ തീ തുപ്പുന്ന എന്താന്ന് മനസ്സിലായോ? നമ്മുടെ അടുത്ത ഫയർ മൊത്തം നോക്കുന്ന അഭിലാഷ് ചേട്ടനാണ്.
ആ,
അഭിലാഷ് ചേട്ടൻ എപ്പോഴാണ് ജോയിൻ ചെയ്യുന്നത്? അമൃതയിലല്ല കേട്ടോ, ഈ ടീമിന്റെ കൂടെ കാര്യമാട്ടോ ചോദിക്കുന്നേ.
ഏകദേശം രണ്ട് വർഷമായി.
ഓക്കെ, what made you, അതായത് എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഘത്തിനോട് കൂടണമെന്ന് തോന്നാനുള്ള
ആ അതന്നെ ഞാൻ അതെ.
ഇല്ല, ഞാൻ ക്ലാസിക്കൽ ബേസ് പഠിച്ചിട്ട് പത്ത് വർഷം.
കാരണം?
ഓ,
അപ്പം പാടുന്നത് കൊണ്ട് ഞാൻ ഇതിലേക്ക് വന്നു.
പാട്ടോ? ആഹാ, അഭിലാഷേട്ടാ പാടാൻ പറയണോ?
പറഞ്ഞോ.
എന്ത് പറയാത്തെന്ന്.
ഏ എന്നാ ഞാൻ കേൾക്കണം, എന്നാ കേൾക്കാം.
ഏ ആ.
ഞങ്ങൾ എല്ലാരും അങ്ങ് നിർബന്ധിച്ചിരിക്കുന്നു.
കാർത്തിക നാൾ രാത്രിയിലൻ കൈക്കുമ്പിളിൽ വീണമുത്തേ, കൈവളർന്നും മെയ് വളർന്നും കൺമണിയായി തീർന്നതല്ലേ.
വാ
നിൻ ചിരിയും നിൻ മൊഴിയും പുലരി നിലാവായി പൂത്തതല്ലേ.
വാ
My God.
ആ
കറക്റ്റ്.
ആ വെണ്ണില ആ വെണ്ണില കുമ്പിളിൽ വെയിറ്റ് ചെയ്ത് പോയി.
അതെ അതെ, ഞാനും.
അതാണ് സസ്പെൻസ് എന്ന് പറയുന്നത്. ഗംഭീരമായിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു ഇവരുടെ പെർഫോമൻസ് ഒന്നും കൂടെ കേട്ടാൽ കൊള്ളാം, കണ്ടാൽ കൊള്ളാം എന്നാണ് എന്റെ ആഗ്രഹം.
Yes yes, correct correct.
നിങ്ങൾ റെഡിയാണോ? Performance തരാൻ നിങ്ങൾ റെഡിയാണോ?
റെഡിയാണ്, റെഡിയാണ്.
സ്നേഹത്തോടെ എങ്കിലും ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു സ്നേഹ സോപാനം ടീം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ ശ്രീ ഗുരുവായൂരപ്പ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ ശ്രീ ഗുരുവായൂരപ്പ ഹരേ. നെറുകയിലോമൽ തിരുമുടിയോടെ വടിവൊടു നീല പീലികളാലേ ഗോപികുറിയാൽ ശോഭിതനായി തവ മനമോഹന സുന്ദര രൂപം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ ശ്രീ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ ശ്രീ ഗുരുവായൂരപ്പ ഹരേ. മണിമാലകളും മഞ്ഞപ്പട്ടും മധുരം പൊഴിയും വേണുമേന്തി മനസ്സിനുള്ളിൽ തെളിയണമെന്നും മധുരാധിപതേ മണിവർണ്ണ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ ശ്രീ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ ശ്രീ ഗുരുവായൂരപ്പ ഹരേ ശ്രീ ഗുരുവായൂരപ്പ ഹരേ ശ്രീ ഗുരുവായൂരപ്പ ഹരേ.
ഏ ഓ,
ഭയങ്കര ഒരു
ഗുരുവായൂരിൽ നിൽക്കണ പോലെ.
എനിക്ക് ഭയങ്കര മെഡിറ്റേഷൻ ഫീൽ പോലെ എനിക്ക് തോന്നിച്ചു.
ഭയങ്കര ഡിവൈനായി, നന്നായിരുന്നു.
അതായത് ആ ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ? വി ലൈക്ക് ട്രൂലി ബ്ലെസ്ഡ് എന്ന് പറയാം. ഈ ഒരു മൊമെന്റ് നമുക്ക് വിറ്റ്നസ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും നമ്മൾ കാണണം, കൂടണം, ചിരിക്കണം, ഇതുപോലെ നമ്മളെ വേറൊരു ലോകത്തേക്ക് നിങ്ങൾ കൊണ്ടുപോകണം.
അതെ,
Okay, thank you so much. ഇനി നമ്മൾ കാണും.
thank you.
അപ്പൊ ശരി ചേച്ചി, നമുക്ക് നല്ലൊരു രാത്രി എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ബൈ പറയാം.
ഓക്കെ, യെസ്, അപ്പൊ good night.
Okay, bye.
Comedy Masters.